Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പി കെ സുകുമാരൻ.
സ്വഭാവശുദ്ധിയെപ്പറ്റി എടുത്തു പറയാത്തതോ ജീവിത വിജയത്തിൽ അതിൻ്റെ പ്രാധാന്യം വിവരിക്കാത്തതോ ആയ പുണ്യഗ്രന്ഥങ്ങളൊന്നുമില്ല. മഹാഭാരതം ശാന്തിപർവത്തിൽ സ്വഭാവശുദ്ധിയുടെ സ്വരൂപവും ലക്ഷണങ്ങളും വിശദമായി പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വഭാവശുദ്ധി കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെപ്പറ്റിയും അതില്ലെങ്കിലുണ്ടാകുന്ന കോട്ടങ്ങളെപ്പറ്റിയും ഭാരതീയ ഋഷിപരമ്പരയിലെ ആചാര്യന്മാർ സവിസ്തരം വർണ്ണിച്ചിരിക്കുന്നതായി കാണാം. മനസാ വാചാ കർമ്മണ ഒരു ജീവിയെയും ഉപദ്രവിക്കാതിരിക്കുക, ദയാലുവായിരിക്കുക, യഥാശക്തി ദാനം ചെയ്യുക, ഇവയൊക്കെയാണ് സ്വഭാവശുദ്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. തൻ്റെ സ്വാതന്ത്ര്യമനുസരിച്ച് എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അഹിതമുണ്ടാകുമെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ശ്രേഷ്ഠ ജനസമൂഹം ഏത് കാര്യത്തെപ്പറ്റിയാണോ അഭിനന്ദിക്കുന്നത് അത് ചെയ്യുക. ചുരുക്കത്തിൽ ഇതൊക്കെയാണ് സ്വഭാവശുദ്ധി എന്നറിയപ്പെടുന്നതെന്ന് മഹാഭാരതം പറയുന്നു. സ്വാധീനം, ശക്തി, വിദ്യ, ധനം തുടങ്ങിയവയൊന്നും സ്വഭാവശുദ്ധിയോട് അടുത്തു നിൽക്കുകയില്ലെന്ന് ശുക്രനീതി പറയുന്നു. സ്വഭാവശുദ്ധി കൊണ്ട് മൂന്ന് ലോകങ്ങളെയും പിടിച്ചടക്കാൻ കഴിയും. സത്സ്വഭാവിക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് മഹാഭാരതം ശാന്തിപർവത്തിൽ ഭീഷ്മർ യുധിഷ്ഠിരനെ ഉപദേശിക്കുന്നു. ധനം നഷ്ടമായാൽ ഒന്നും നഷ്ടമാവുന്നില്ല. ആരോഗ്യം നഷ്ടമായാൽ എന്തോ ചിലത് നഷ്ടമാവുന്നു. സ്വഭാവം നഷ്ടമായാൽ എല്ലാം നഷ്ടമായി എന്ന പ്രസിദ്ധമായ ഇംഗ്ലീഷ് ചൊല്ല് സ്വഭാവശുദ്ധിയുടെ മഹത്വം ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു. സത്സ്വഭാവത്തിന് ശീലമെന്നാണ് സംസ്കൃതത്തിൽ പറയുക. ശീലിക്കുന്നതുകൊണ്ട് ശീലമുണ്ടാകുന്നു എന്നാണ് ആ വാക്ക് വ്യക്തമാക്കുന്നത്. സ്വഭാവശുദ്ധി കൈവരിക്കാൻ നിരന്തരമായ പരിശീലനം ആവശ്യമാണെന്ന് താൽപ്പര്യം. അശുദ്ധമായ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തിയെയും പിഴുതെറിയുവാൻ വിട്ടുവീഴ്ചയില്ലാത്ത ശ്രമം ആവശ്യമാണ്. അവയുടെ സ്ഥാനത്ത് പരിശുദ്ധമായ വികാരവിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും കണ്ടെത്താൻ ബോധപൂർവമുള്ള ശ്രമം ഉണ്ടാവണം. ഏതാണ് ശുദ്ധമായത്, ഏതാണ് അശുദ്ധമായത് എന്നറിയാൻ ഗുരുജനങ്ങളുടെയും സജ്ജനങ്ങളുടെയും ധർമ്മശാസ്ത്രങ്ങളുടെയും സഹായം തേടാവുന്നതുമാണ്. നിർമ്മലമായ വിചാരങ്ങളും ആദർശങ്ങളും കൊണ്ട് ബുദ്ധിയെ സംശുദ്ധമാക്കണം. നല്ല വാക്കുകൾ മാത്രം പ്രയോഗിച്ച് ശീലിക്കണം. പവിത്ര കർമ്മങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. വരും തലമുറയെ സ്വഭാവശുദ്ധിയുള്ളവരാക്കാൻ മാതാപിതാക്കൾ മാതൃകാപരമായ വിചാരവികാരങ്ങൾ വെച്ച് പുലർത്തണം. ആദർശശുദ്ധിയുള്ള ജീവിതം നയിക്കണം. സ്വഭാവശുദ്ധി കൈവരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് സത്സംഗം. പരിശുദ്ധി വിളയാടുന്നിടത്താണ് മഹാത്മാക്കളുടെ സാന്നിധ്യം. അവരുടെ വാക്കും നോക്കും ചിന്തയുമൊക്കെ പവിത്രതാഭരിതങ്ങളായിരിക്കും. അവരുമായി ഇടപഴകുന്നവരിലേക്കും ഈ പവിത്രത വ്യാപിക്കും. സത്സംഗം നമ്മിലുള്ള നിഷിദ്ധഭാവങ്ങളെയും ദുർവാസനകളെയും ഉന്മൂലനം ചെയ്ത് നമ്മിൽ സദ്ഭാവങ്ങളെ ഉദ്ദീപിപ്പിക്കും. ആധ്യാത്മിക ജീവിതത്തിൻ്റെ അസ്ഥിവാരം സ്വഭാവശുദ്ധിയാണ്. ദുസ്വഭാവിയായ ഒരാൾക്ക് അയാൾ എത്ര തന്നെ ബുദ്ധിമാനും പണ്ഡിതനുമാണെങ്കിൽ പോലും ആത്മാവിനെ അറിയാനാവില്ലെന്ന് കഠോപനിഷത്ത് പ്രഖ്യാപിക്കുന്നു. സ്വഭാവം നഷ്ടപ്പെട്ടാൽ ധർമ്മം, കീർത്തി, മാനം, കുലം തുടങ്ങിയവയെല്ലാം ഉടനെ കൈവിട്ടുപോകും. ക്രമേണ ധനം, ബലം തുടങ്ങിയവയും നഷ്ടമാകും. അവസാനം ആരോഗ്യവും ജീവിതവും തന്നെയും നഷ്ടമാകും. അതുകൊണ്ട് സ്വഭാവമെന്ന അനശ്വര സമ്പത്തിനെ അനവരതം കാത്തുസൂക്ഷിക്കാം.
പി കെ സുകുമാരൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.